കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ ജെസിബി ഉപയോഗിച്ച് മണ്ണെടുക്കുന്നതിനിടയിൽ പരിക്കേറ്റ മൂർഖൻ പാമ്പിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. പാമ്പിനെ കൊടുങ്ങല്ലൂർ വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ചു. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ പാമ്പിനെ വെറ്റിനറി സർജൻ ഡോക്ടർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്.
ഇന്ന് രാവിലെ 11:30-യോടെ മേത്തല കൊന്നച്ചുവടിന് സമീപം വഴി ശരിയാക്കുന്നതിനിടയിലാണ് ജെസിബിയുടെ ലോഡർ ബക്കറ്റ് തട്ടി പുല്ലാനി മൂർഖന് പരിക്കേറ്റത്. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകനായ താഹിർ അഴീക്കോട് പാമ്പിനെ കൊടുങ്ങല്ലൂർ വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ചു. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ പാമ്പിനെ വെറ്റിനറി സർജൻ ഡോക്ടർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരായ ഗൗതം, കാവ്യ, ഹർഷ, കീർത്തന, ജിൻസി, സ്നേഹ എന്നിവരടങ്ങിയ സംഘം ശസ്ത്രക്രിയ നടത്തി. വിദഗ്ധ ചികിത്സയ്ക്കായി പാമ്പിനെ മണ്ണൂത്തി വെറ്റിനറി സർവകലാശാലയിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി വനം വകുപ്പിന് കൈമാറി. MEDIA TIME, Kodungallur.